സിനിമയില് പാർവതിക്ക് മുമ്പ് വിലക്ക് നേരിട്ടയാള് താനാണെന്ന് നടൻ പൃഥ്വിരാജ്. സിനിമയില് വിലക്ക് യാഥാർത്ഥ്യമാണോ എന്ന ചോദ്യത്തിന് താൻ തന്നെ അതിന് ഉദാഹരണമാണെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ബഹിഷ്കരണം പലപ്പോഴും നിരോധനമാകുന്നു. പാർവതിക്കു മുൻപ് മാറ്റിനിർത്തല് നേരിട്ടത് താനാണ്. വ്യക്തിപരമായി ആരെയെങ്കിലും ബഹിഷ്കരിക്കാന് വ്യക്തികൾക്കേ സാധിക്കും. എന്നാല് പദവികളിലിരിക്കുന്നവര് അത് ചെയ്താല് അത് നിരോധനത്തിന്റെ ഫലം ചെയ്യും. അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല. മലയാള സിനിമയില് പവര് ഗ്രൂപ്പ് ഉണ്ടാകാന് പാടില്ല. അത്തരത്തില് സംഘടിതമായി ആരുടെയെങ്കിലും തൊഴില് നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കില് അതില് നടപടികളുണ്ടാവണം. ആക്രമിക്കപ്പെട്ട നടി അമ്മയില് എത്തുമോയെന്ന ചോദ്യത്തിന് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സംഘടനകളാണ് സിനിമയില് ആവശ്യമെന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. ഒരു സിനിമാ സെറ്റ് പ്രവർത്തിക്കുന്നത് സങ്കീർണമായ പ്രവൃത്തിയാണ്. അത് സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കേണ്ട മേഖലയാണ്. ആഭ്യന്തര പരാതി പരിഹാര സെല് I C C എന്റെ സെറ്റില് നടപ്പാക്കുന്നുണ്ട്. പക്ഷേ അതോടെ എന്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. I C C എല്ലാ സെറ്റിലുമുണ്ടെന്ന് ഉറപ്പിക്കാൻ മറ്റൊരു സംവിധാനം വേണം. അമ്മയുടെ പ്രധാന പദവിയില് വനിത വേണം. അത് അമ്മയില് മാത്രമല്ല, എല്ലായിടത്തും വേണം. സിനിമാ കോൺക്ലേവ് പ്രശ്നങ്ങള് പരിഹരിക്കാന് പ്രയോജനപ്പെടുത്തണം. പ്രശ്നത്തിനു പരിഹാരം കാണാന് തന്നാലാവുന്നത് എല്ലാം താൻ ചെയ്യും. കോൺക്ലേവ് പ്രശ്നപരിഹാരത്തിലേക്ക് നയിക്കട്ടെ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഗൗരവമായി അന്വേഷിക്കണം. തിരുത്തല് മലയാള സിനിമയിലാണ് നടന്നതെന്ന് ഒരിക്കല് ഇന്ത്യൻ സിനിമാ ചരിത്രം വാഴ്ത്തുമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഹേമ കമ്മിറ്റിയോട് സംസാരിച്ച ആൾക്കാരിൽ ആദ്യമുള്ള ഒരു ആളാണ് ഞാന്. തുടര് നടപടികളില് എനിക്കും ആകാംക്ഷയുണ്ട്. കൃത്യമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. പവർ ഗ്രൂപ്പ് എന്നത് ഉണ്ടോയെന്ന ചോദ്യത്തിനും നടൻ പൃഥ്വിരാജ് മറുപടി നൽകി. പവർ അതോറിറ്റിയുടെ ഇടപെടല് എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു പവര് ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാന് കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്തിട്ടില്ല. അവരാല് ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാല് ബാധിക്കപ്പെട്ടവര് ഇന്ന് മലയാള സിനിമയില് ഉണ്ടെങ്കിൽ അവരുടെ പരാതികള് കേൾക്കണം. അത്തരമൊരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അതില്ലാതാകണം. പക്ഷേ എനിക്കതുണ്ടെന്ന് പറയണമെങ്കിൽ നേരിട്ട് ഞാനത് അനുഭവിച്ചിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് സിനിമയില് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്നും പറയാൻ എനിക്ക് കഴിയില്ല. സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. എന്നിട്ട് നടപടി സ്വീകരിക്കണം. അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണം നേരിടരുത്. അങ്ങനെയാണ് വേണ്ടതെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി.